ഞാൻ കല്യാണം കഴിച്ചെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. വേറെ കുറേ ചാനലുകാർ എടുത്തെടുത്തിട്ടതാണ്. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം, എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം ഷാജിദ ഷാജിയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? അവൾ ഒരു യുവാവിൽ നിന്നും പണം തട്ടിയെടുത്തതായി സംശയത്തെക്കുറിച്ച്. പക്ഷേ ഇവിടെ ഇപ്പോൾ പുതിയ മറ്റൊരു കാര്യം കൂടെ വന്നിട്ടുണ്ട്. ഷാജിദ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷാജിദ ഒരാളെ നിക്കാഹ് ചെയ്തിട്ടുണ്ട് എന്ന്, ഞാൻ എൻ്റെ നിക്കാഹ് ചെയ്ത മഹർ മാല ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഴവിൽ കേരള എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഷാജിദ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഷാജിദ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കാണിക്കുന്നുണ്ടായിരുന്നു, ഇതാണ് എൻ്റെ മഹർ, ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ. പക്ഷേ അതേ സ്ത്രീ ഇന്ന് വന്നിട്ട് പറയുകയാണ്, ഞാൻ ഒരാളെയും വിവാഹം ചെയ്തിട്ടില്ല, ഞാൻ അന്ന് പറഞ്ഞത് കള്ളമാണ് എന്ന്. ഏത് വിശ്വസിക്കും? ഏതായാലും അവൾ ചെയ്ത ആ ഒരു വീഡിയോയിലെ ഭാഗമൊന്ന് കണ്ടതിന് ശേഷം തിരിച്ചു വരാം.
എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കുറേ പേര് എൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു വീഡിയോസ് എടുത്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങളും. പക്ഷേ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലോ ഇന്റർവ്യൂവിലോ ഏതാ ചെറുക്കൻ എന്താണോ ഏതാണെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് പറയാനാണ് ഞാൻ വന്നത്. എന്താണ് പറയാന്ന് വെച്ചാൽ, മെയിനായിട്ട് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ ചെറുക്കൻ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടില്ല ഇന്ന ആളെ. പിന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി വയനാട്ടിലും ബാക്കിയുള്ള സ്ഥലത്ത് ഇങ്ങനെ ഞങ്ങൾ കറങ്ങാൻ പോയ സ്ഥലത്ത്, ഒരു ടൂറ് പോലെ പോയ സ്ഥലത്തത്തെ വീഡിയോസ് എടുത്തിട്ടിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് പേരെടുത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതാണ് ഷാജിദാന്റെ ചെറുക്കൻ, അത് മെയിനായിട്ട് എടുത്തിട്ട് ചാനൽ സൂഫി സഫർ ഇസ്ലാമിക് ചാനൽ ഉണ്ടല്ലോ.
എന്തിൻ്റെ പേരിലായിരുന്നു ഷാജിദ കളവ് പറയേണ്ട ഒരു സാഹചര്യം? കാരണം ഇതേ ഷാജിദയെ ഞാൻ ഏറെ പ്രശംസിച്ചുകൊണ്ടും ഏറെ അംഗീകരിച്ചുകൊണ്ടൊക്കെ വീഡിയോ ചെയ്ത ഒരാളാണ് ഞാൻ. അതേ ഞാൻ തന്നെ ഇത്തരം തിരിച്ച് പറയണം എന്നുണ്ടെങ്കിൽ വ്യക്തമായ ധാരണയോടെ മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം മഴവിൽ കേരള എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഷാജിദ ഇത് എൻ്റെ താലിമാലയാണ്, ഞാൻ കല്യാണം കഴിക്കാൻ വെച്ചിട്ടുള്ള പയ്യന് 26 വയസ്സ് മാത്രം പ്രായമുള്ളൂ എന്ന് പച്ചക്കള്ളം ഓഡിയൻസിനോട് പറഞ്ഞു എന്നുള്ളത് വളരെ സത്യമർത്ഥായ കാര്യമാണ്. മാത്രമല്ല ഈ ഈ ഫാമിലി വ്ളോഗേഴ്സ് എന്തിനാണ് അവരുടെ ലൈഫിലുള്ള ഇത്തരം കാര്യങ്ങൾ പുറത്ത് വന്ന് പറയേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരം ഏറെ ചർച്ചകൾക്ക് വഴി തെളിയിച്ച് ഇത് പോയത് എന്നുകൂടെ ഷാജിദ മനസ്സിലാക്കണം. ഇവിടെ പല ആളുകളും ഇതേക്കുറിച്ച് സംസാരിക്കും. തീർച്ചയായിട്ടും ഇത്തരം അനുഭവങ്ങളിലും ഇത്തരം അപകടങ്ങളിലും പോയിട്ട് പ്രായക്കാരായിട്ടുള്ള യുവാക്കൾ ചെന്ന് വീഴരുത് എന്നുള്ള മറ്റൊരു മെസ്സേജും കൂടെ ആണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഷാജിദ പച്ചക്കള്ളമാണ് പറയുന്നത് എന്ന് ഷാജിദ, അതേ ഷാജിദ അവളുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ അവളൊരു വ്യക്തമായിട്ട് പറയാണ്, ഞാനത് നുണ പറഞ്ഞതായിരുന്നു എന്ന്. അതേസമയം മഴവിൽ കേരള എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ അവൾ ഇതെൻ്റെ താലിമാലയാണ് എന്ന് പച്ചക്കള്ളമായിട്ട് അവിടെയും പറയണം. ഏത് വിശ്വസിക്കണം എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം. കാരണം അത്രയ്ക്ക് വിശ്വാസയോഗ്യമല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് ഷാജിദ നിലവിൽ കൊണ്ടുപോയിട്ടുള്ളത്. ഷാജിദയുടെ സാഹചര്യങ്ങളും അവസ്ഥകളൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. 5 മക്കളുണ്ടായിരുന്നു ഭർത്താവ് മരിക്കുന്ന സമയത്ത്. ആ 5 മക്കളെ വിട്ടേച്ചാണ് ഭർത്താവ് മരണമടഞ്ഞത്. അതിനുശേഷം ഷാജിദ ഒറ്റയ്ക്കായിരുന്നു ആ മക്കളെ പോറ്റി വളർത്തിയത്. പിന്നീട് ഒരു ദിവസം ഷാജിദ പറയുകയാണ്, എനിക്ക് ഒരു ഭർത്താവ് വേണം, എന്നെ ഭർത്താവില്ലാത്ത സ്ത്രീ എന്ന് മുദ്ര കുത്തരുത് എന്നും ഷാജിദ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷാജിദയെ പോലെ ഭർത്താവില്ലാതെ ജീവിക്കുന്ന ഒരുപാട് യുവതികളുണ്ട്, ഒരുപാട് സ്ത്രീകളുണ്ട്. പക്ഷേ അവരൊക്കെ ഒരുപാട് കഷ്ടപ്പാടും പ്രയാസങ്ങളൊക്കെ അവർ ഈ സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ട് അവർ പറയുന്നില്ല എന്ന് മാത്രം. ഏതായാലും ഷാജിദ പറയുന്ന ബാക്കി കാര്യങ്ങളൂടെ നമ്മൾ കേൾക്കാം.
ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്ന ചെറുക്കനാണ് ഇന്ന സ്ഥലത്താണെന്ന് ഞാൻ ഒരിക്കലും പറയണില്ല. കാരണം ആ പറയേണ്ട അങ്ങനെ ആ യൂട്യൂബിൽ നമ്മൾ ഷോർട്സ് ഇട്ടതിലത്തെ ചെറുക്കനാണ്, അതിലിപ്പോൾ അതിൽ കാണുന്ന ആളാണ് ഞാൻ കല്യാണം കഴിച്ചതെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. വേറെ കുറേ ചാനലുകാർ എടുത്തെടുത്തിട്ടതാണ്. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത് ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കോൾസും കാര്യങ്ങളും എത്ര പറഞ്ഞിട്ടും മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പം എനിക്ക് അവർക്കൊരു പിന്നെ ഒരുപാട് പേര് കല്യാണത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് അതിന് വെക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ ഇന്റർവ്യൂസിലൊക്കെ പറയാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ ഈ ഷാള് ഫസ്റ്റ് ഓഫ് ഓൾ ഇന്റർവ്യൂസിൽ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, മെയിനായിട്ട് എന്നെ ഇത് ഈ ഇങ്ങനെയുള്ള ശല്യങ്ങളും കാരണങ്ങളും കൊണ്ട് അതിനൊരു ഫുൾ സ്റ്റോപ്പ് ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ നിന്നത്. പക്ഷെ ഇത് ഒരുപാട് എന്താ പറയുക, വേറെ വേറെ സംഭവത്തിലേക്ക് എത്തിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിയാണ്ട് തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞതാണ്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ,
സാജിദയോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നമ്മൾ ഒരു സമയത്ത് ഒരു മുഖവും മറ്റൊരു സമയത്ത് മറ്റൊരു മുഖവും ആവരുത്. കാരണം സാജിദ ഇപ്പോഴും ഈ വീഡിയോയിൽ പറയുന്ന മറ്റൊരു കാര്യം കൂടെയുണ്ട്. അതായത് സാജിദ ഇങ്ങനെയൊക്കെ ഒരു ഭർത്താവിനെ അന്വേഷിച്ച സാജിദ മറ്റൊരു സുഹൃത്തിൻ്റെ കൂടെ ഞാൻ വയനാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, താമസിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഏതൊരാളാണ് ആത്മാർത്ഥമായിട്ട് ഒരു ഭർത്താവായിട്ട് അല്ലെങ്കിൽ ഒരു ഭാര്യയായിട്ട് സ്വീകരിക്കാൻ ആഗ്രഹിക്കുക? കാരണം തെറ്റിദ്ധാരണകൾ പടർത്തിയിട്ട് അതേസമയം സാജിദയെക്കുറിച്ച് മറ്റൊരു ആരോപണം കൂടെ വന്നിട്ടുണ്ടായിരുന്നു. റഹൂഫ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത് സുഹൃത്തിനെ സാജിദ പറ്റിച്ചതായിട്ട്. ഈ ഒരു കാര്യവും ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴേ സാജിദ മഴവിൽ കേരള എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ചെന്നിട്ട് ഇതെൻ്റെ 23 വയസ്സ് പ്രായമായ എൻ്റെ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യന് എനിക്ക് തന്ന മഹറാണ് എന്നും, എന്നിട്ട് അതേ സാജിദ തന്നെ പറയാണ് ഞാനിതെല്ലാം കളവായിരുന്നു പറഞ്ഞിരുന്നതെന്ന്. ഏത് വിശ്വസിക്കണം ജനങ്ങൾ? ഏതായാലും സാജിദ പറയുന്ന വീണ്ടും കാര്യങ്ങൾ കേൾക്കാം.
എൻ്റെ ചെറുക്കൻ ഇപ്പോൾ പറഞ്ഞുണ്ടാക്കിയത് സർഫലി കാസർഗോഡുള്ള ചെറുക്കനാണ്, അവനാണ് എന്നെ കല്യാണം കഴിച്ചതെന്നാണ്. പക്ഷെ ഞാൻ അവനെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല, അവൻ എൻ്റെ ഫ്രണ്ടാണ്. മെയിനായിട്ട് ഞങ്ങൾ കോഴിക്കോട് മറ്റേ വയനാടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സുകൾ തമ്മിൽ വീഡിയോ എടുക്കണ പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഷോർട്സ് വീഡിയോസാണ് ഞാൻ ഇട്ടത്. അല്ലാണ്ട് ഒരിക്കലും ഞാൻ അവനെ കല്യാണം കഴിച്ചു എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ മെഹർ കാണിച്ചത്, താലി, അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. കാരണം ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് വരുന്ന ഫോൺ കോൾസ്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തിട്ട് നിങ്ങളുടെ മുന്നിൽ അത് പറഞ്ഞത്. പിന്നെ ഇത്ര വലിയ പ്രശ്നത്തിലേക്ക് ഇത് പോകുമെന്ന് എനിക്കൊരിക്കലും അറിയില്ലായിരുന്നു. പിന്നെ വേറെ വേറെ ഇപ്പം ഇത് വലിയ പ്രശ്നമായി തീരുന്നുണ്ട്. എന്താ ഹണി ട്രാപ്പ്, അവന് ലക്ഷങ്ങൾ ഞാൻ മേടിച്ചു, അവൻ്റെ നിന്ന് ലക്ഷങ്ങൾ മേടിച്ചിട്ട് ഞാൻ ഇതാക്കാണ്, പൈസ മേടിച്ചിട്ട് അവനെ ട്രാപ്പ് ചെയ്തതാണ്, കുടുക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഈ വീഡിയോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് വേണം. അതുകൊണ്ടാണ് ഈ കല്യാണത്തിൻ്റെ കാര്യം ഞാൻ തുറന്ന് പറയാമെന്ന് വിചാരിച്ചത്. പിന്നെ എന്നെ അറിയാവുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് അറിയാം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന്.
പിന്നെ ഞാൻ അവരോടൊക്കെ എനിക്ക് വിളിച്ച ഏകദേശം ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ സത്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പം ഇതാണ് പറയാനുള്ളത്. അപ്പം എന്താണെന്ന് വെച്ചാൽ പിന്നെ നീ എന്തിനാ ഇത്രയും കാര്യങ്ങൾ പ്രചരിപ്പിച്ചെന്ന് ചോദിക്കും. തെറ്റാണ് ചെയ്തത്, എന്തായാലും ഞാൻ തെറ്റ് സമ്മതിക്കുന്നു. പക്ഷെ ആ ഒരു പിന്നെ 10-26 വയസ്സായ ചെക്കൻ്റെ ജീവിതം നീ തൊലച്ചില്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. ഞാനിപ്പോൾ ആ ഷോർട്സ് വീഡിയോ ഇട്ടത് കൊണ്ട് ഞാൻ അവനെ കല്യാണം കഴിച്ചു എന്നോ അല്ലെങ്കിൽ ഞാനൊരു വോയിസ് ഓവർ അതിൽ കൊടുത്തിട്ടില്ല.
ശല്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാനാണല്ല സാജിദ ഇത്തരം കോലം കെട്ടുന്നത്. ബഷീർ ബഷീറോടും അതേപോലെ മറ്റ് പലരോടൊക്കെ ഉപമിക്കുന്നുണ്ട്. അതേ സാജിദ തന്നെ പറയുന്നുണ്ട് ആ ഇൻ്റർവ്യൂവിൽ, എനിക്ക് അതായത് ബഷീർ ബഷീർ രണ്ട് കല്യാണം കഴിച്ചു, അതേസമയം എൻ്റെ ഭർത്താവ് ഇനി മറ്റൊരു കല്യാണം കഴിക്കുകയാണെങ്കിൽ അതൊന്നും എനിക്ക് കുഴപ്പമില്ല. ഇപ്പോഴെ തന്നെ സാജിദ സത്യം പറഞ്ഞാൽ സാജിദ ഒരിക്കലും ഈ ഓഡിയൻസിനോട് തോന്നുന്നത് വിളിച്ച് പറയരുത്. എന്താണ് എനിക്ക് ഓഡിയൻസിനോട് പറയേണ്ടത് എന്നും പറഞ്ഞതിന് ശേഷം തിരുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ സാജിദയിലുള്ള വിശ്വാസ്യത തന്നെ ഇല്ലാതാവുകയും സാജിദ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ത്യാഗങ്ങളൊക്കെ നമുക്കറിയുന്നതാണ്. പക്ഷേ ആ 5 കുട്ടികളെ അവൾ പോറ്റി വളർത്താൻ എടുത്ത കഷ്ടപ്പാടിനെ കുറിച്ചൊക്കെ നമുക്കറിയുന്ന. പക്ഷേ സാജിദ എന്ന് പറയുന്ന വ്യക്തി പിന്നീട് മറ്റൊരു മുഖത്തേക്ക് പോകുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് മനുഷ്യർ സാജിദയെ ഇഷ്ടപ്പെട്ടും സ്വീകരിച്ചും ചെയ്ത അതേ ഓഡിയൻസ് തന്നെ സാജിദയെ നേരെ തിരിച്ചും സംസാരിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന് സാജിദ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ട് സംസാരിക്കുന്നതിലോ അത്തരത്തിൽ സാജിദ തോന്നുന്ന രീതിയിൽ തോന്നുന്ന വാക്കുകൾ ഉച്ചരിക്കുന്നതിലോ ഒരർത്ഥവുമില്ല. പലപ്പോഴും സാജിദ ചെയ്ത ചില തെറ്റുകളുണ്ടായിരുന്നു. പലപ്പോഴും ഓഡിയൻസിനെ വെല്ലുവിളിക്കുക പോലും സാജിദ ചെയ്തിട്ടുണ്ടായിരുന്നു ഉള്ള യാഥാർത്ഥ്യം വളരെ തികച്ചും സത്യമായിരുന്നു എന്ന് ഞാനിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പത്തെ മുൻ സമയങ്ങളിലൊക്കെ ആ സാജിദ എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് എഫേർട്ട് എടുത്ത് അവിടെ സ്വന്തം മക്കളെ പോറ്റി വളർത്തുന്നുണ്ടല്ലോ എന്നൊരു മനോഭാവം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുപോലെ ചില ആളുകളുടെ മനസ്സിലും ഉണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ സാജിദ ഈ ചെയ്തു കൂട്ടുന്നത് വളരെ തെറ്റായ കാര്യമാണ്. സാജിദ ഒരിക്കലും വാക്കിന് വിലയില്ലാത്ത ഒരു സ്ത്രീയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് സാജിദ തന്നെ തിരിച്ചറിയേണ്ടത് ഉണ്ട്. അല്ലാതെ പലരും സാജിദയെ പച്ചക്ക് തെറി വിളിച്ചോ അവളെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതിലല്ല കാര്യം. ഒരാളെടുത്ത് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ അവളെ പ്രോത്സാഹിപ്പിക്കണം. സാജിദ തന്നെ ഈ ഒരു വീഡിയോസിലൊക്കെ സാജിദ തന്നെ പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റാണെന്നും ഞാൻ അതിനെ മറച്ചു വെക്കാൻ ശ്രമിച്ചു എന്നും. പക്ഷേ Sajida രണ്ടിടത്ത് രണ്ട് വാക്കുകൾ ഉപയോഗിക്കരുത് എന്നാണ് സാജിദയോട് എനിക്ക് പറയാനുള്ളത്. കാരണം സാജിദ എന്ന് പറയുന്ന എൻ്റെ ഒരു സഹോദരിയെ പോലെ ഞാൻ ഉപദേശിക്കുകയാണ്. ഇതേപോലെ നമ്മുടെ സമൂഹവും ഇതിനെ ഈ ഒരു രീതിയിൽ തന്നെ ഇതിനെ കാണണം. കാരണം സാജിദ ചില ആളുകളെ പറ്റിച്ചു എന്നും ആ പറ്റിച്ചതിൻ്റെ തെളിവുകളായിട്ട് ചിലരും വന്നിട്ടുണ്ടായിരുന്നു. ചില മനുഷ്യരോട് സാജിദ വളരെ കയർത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ നമ്മളെ സമൂഹം മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിൽ ഒരു അപകടത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രയാസത്തിലേക്ക് പോയ ഒരു സ്ത്രീയെ നമ്മൾ നിരന്തരം ടോർച്ചർ ചെയ്യരുത്. അവളെടുത്ത് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സമൂഹം അത് തിരുത്താനും, ഒരു തെറ്റ് ചെയ്ത ഒരു വ്യക്തി എന്നും തെറ്റുകാരനായിക്കൊണ്ടിരിക്കുകയും അവരെ അതിൽ നിന്ന് കരകയറാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് നൽകുകയാണ് നമ്മൾ സമൂഹം ചെയ്യേണ്ടത്. ഇതിൻ്റെ പേരിൽ അവൾ 27 വയസ്സായൊരു സുഹൃത്തിനെ വിവാഹം ചെയ്തു എന്നും നിക്കാഹ് ചെയ്തു എന്നും മഹർ കാണിച്ചു എന്നും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരം അവരെ ടോർച്ചർ ചെയ്യുന്നതിൽ അല്ല കാര്യം. ഏതായാലും സാജിദയുടെ ചെയ്ത തെറ്റുകളിൽ തെറ്റായി തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റം വരുത്താൻ ശ്രമിക്കുക. അതേസമയം സമൂഹം ഇതിൽ നിന്നും നന്മ ഉൾക്കൊള്ളുക. വീണ്ടും തെറ്റ് ചെയ്തവർ വീണ്ടും തെറ്റുകാരായി തന്നെ തുടരുകയല്ല, അവരിൽ തെറ്റിൽ നിന്നും പിന്തിരിയാനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും നൽകണം. അവരെ നിരന്തരം അതിൻ്റെ പേരിൽ വേട്ടയാടരുത് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.